Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമുക്ക് സ്ഥലത്തിൻ്റെ നികുതി അടക്കുന്നത് പോലെ കെട്ടിട നികുതി എങ്ങനെ അടക്കാമെന്നുള്ളതാണ്. ആദ്യം നമ്മുടെ മുനിസിപ്പാലിറ്റി മാത്രമായിരുന്നു Ksmart ആപ്പിൽ ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തും കൂടി അതിലേക്ക് അഡീഷണലായിട്ട് ആഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും നമുക്ക് മൊബൈലിൽ ഒരു ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഡയറക്റ്റ് അവരുടെ സൈറ്റിലോ കയറിയിട്ട് അടക്കാവുന്നതാണ്. അത് നമ്മൾ ഇതേപോലെ നമ്മളതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് അടിച്ചു കൊടുത്തിട്ട് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ സ്മാർട്ട് സെർച്ചിൽ നമ്മൾ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ബിൽഡിംഗ് I D അങ്ങനെ അടിച്ചിട്ട് നമുക്ക് എടുക്കാം. നമ്മൾ ഓരോ ഭാഗങ്ങളും നോക്കി അതിൻ്റെ ഭാഗങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഏത് പഞ്ചായത്താണ് ഏത് വാർഡാണെന്നൊക്കെ തിരഞ്ഞെടുക്കുക. വീട്ട് നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് അവർ അവൈലബിൾ ആയിട്ടുള്ള ലിസ്റ്റ് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമ്മുടെ വീട് നമ്പറും എല്ലാം കറക്റ്റ് ആണെങ്കിൽ ഒന്ന് മാത്രമേ നമുക്ക് കാണുള്ളൂ. അതെല്ലാം നമ്മൾ പേരൊക്കെ അടിച്ച് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ പേരുകൾ നമുക്ക് കാണാം. പിന്നെ അതിൽ നമ്മൾ നമ്മുടെ വീടാണെന്നുള്ള ഉറപ്പാക്കിയതിൻ്റെ ശേഷം നമ്മളതിൽ പേ നൗ എന്നുള്ളത് കൊടുത്തതോടുകൂടി നമുക്കത് ഒരു വേറൊരു സൈറ്റിലേക്ക് അത് റീഡയറക്റ്റ് ആവും. അതിൽ നമ്മൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യുക. പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഏത് പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണോ, കാർഡാണോ, അല്ലെങ്കിൽ യു പി ഐ ആണോ, ബാങ്ക് വഴിയാണോ, എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നതുണ്ടെങ്കിൽ അതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പേയ്മെൻറ്റ് ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നികുതി അടക്കുന്ന ആളുകൾക്ക് ഗവൺമെൻറ് ഒരു റിബേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഇപ്പോൾ നികുതി അടക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം വരെ നമുക്കതിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അത് റിബേറ്റായിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇപ്പോൾ അടക്കാൻ കഴിയുന്നവർ ഈ ഏപ്രിൽ മുപ്പതിൻ്റെ ഉള്ളിലായിട്ട് എല്ലാവരും നികുതി അടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആയിരം രൂപ അടക്കാനുള്ളവർക്ക് അതൊരു അൻപത് രൂപ അതിൽ കുറവ് വരും. അപ്പോൾ അങ്ങനെയൊക്കെ അടച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ റിബേറ്റ് ഈ മാസങ്ങളിൽ മാത്രമാണ് അവർ അവൈലബിൾ ആക്കി തന്നിട്ടുള്ളത്. അതായത് ഈ ഏപ്രിൽ മുപ്പതാം തീയതി വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഈ നികുതിയൊക്കെ അടച്ച് അതിൻ്റെ പേയ്മെൻറ്റൊക്കെ കംപ്ലീറ്റ് ആക്കാൻ എല്ലാവരും ശ്രമിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം വേറെ ആനുകൂല്യങ്ങളൊന്നും സർക്കാർ നമുക്ക് തരുന്നില്ലല്ലോ. അപ്പോൾ ഒരു അഞ്ച് ശതമാനം അഞ്ച് ശതമാനം കുറഞ്ഞാൽ നല്ലൊരു എമൗണ്ടൊക്കെ ഉള്ളവർക്ക് നല്ലൊരു കാര്യമായിരിക്കും. ശരിക്കും നമ്മൾ ഡെസ്ക് ടോപ്പൊക്കെ ഉപയോഗിച്ച് അടക്കുന്നവരാണെങ്കിൽ കൂടുതൽ നമുക്ക് ഒന്നും കൂടി കാര്യക്ഷമമായിട്ട് അതിൻ്റെ സൈറ്റിലൂടെ അടക്കാൻ കഴിയും. ഇതിൽ നമ്മൾ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് അടക്കുമ്പോൾ ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം പിന്നെ ആപ്പ് ഒരു ഹാങ്ങായ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആ ആപ്പ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ പേയ്മെൻറ്റ് ഹിസ്റ്ററി ടാക്സിൽ പേയ്മെൻറ്റ് ഹിസ്റ്ററി എടുത്താൽ നമുക്കതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ കഴിയുന്നതാണ്. അത് നമുക്കൊന്നെങ്കിൽ ഷെയർ ചെയ്യാം, വേറെ വാട്സപ്പിലോ ടെലഗ്രാമിലോ അങ്ങനെ ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നേരെ ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.